Hello, good evening all. Audio video ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആണോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവർക്കും എല്ലാം ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ലൈവിൽ ജോയിൻ ചെയ്തവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എക്സാം എല്ലാവർക്കും? നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ജസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കുന്നു, അതുപോലെ തന്നെ ആൻസറുകൾ ഡിസ്കസ് ചെയ്യുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ കോഡ് എ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ച് ആൻസറുകളെല്ലാം ചെക്ക് ചെയ്തിട്ട് പോവുക. എത്ര മാർക്ക് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ചോദ്യങ്ങളിലേക്ക് കടക്കാം അല്ലേ? ആൻസർ അറിയുന്നവരെല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. Okay, good evening, good evening Kamar Kamarunnisa. Okay, നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജലസംഭരണിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ഹാരപ്പൻ പ്രദേശം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ധോളവീരയാണ്. നെക്സ്റ്റ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ആനി ബസന്റുമായി ബന്ധമില്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ബി ഒന്ന് മാത്രം ആണ് ആനി ബസന്റുമായിട്ട് ബന്ധമില്ലാത്ത പ്രസ്താവനകൾ വരുന്നത്. നെക്സ്റ്റ്, പാഞ്ചാലി ശപഥം എഴുതിയത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ സുബ്രഹ്മണ്യ ഭാരതിയാണ് ശരിയുത്തരം വരുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് ആര്? ഇ വി രാമസ്വാമി നായ്ക്കർ. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി നായ്ക്കർ. അടുത്ത ചോദ്യം, സ്ത്രീകൾക്ക് സർക്കാർ ബസ്സുകളിൽ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയായ മഹാലക്ഷ്മി സ്കീം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ബി തെലങ്കാനയാണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ, ആൻസർ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ക്വസ്റ്റ്യൻസ് വേഗം വായിച്ചു പോകാം. നെക്സ്റ്റ് വൺ, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? നമുക്ക് കഴിഞ്ഞ സ്റ്റേജിലൊക്കെ കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ഏതാണ്, ഏതൊക്കെ പ്രസ്താവനകളാണ് കുറിച്യർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതെന്നാണ്. ഓപ്ഷൻ സി ഒന്നും നാലും പ്രസ്താവനയാണ് റിലേറ്റഡ് ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ സംഘടന, സംഘടനയുടെ പേരാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നിഹോൺ ഹിഡാൻക്യോ എന്ന സംഘടനയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് വൺ, എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സര വിജയി ആയതാണെന്നാണ്. ഓപ്ഷൻ ബി കരിച്ചാൽ ചുണ്ടനാണ് ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, ചുവടെ പറയുന്നതിൽ ശരിയായ ജോഡി ഏതാണെന്നാണ്. നവോത്ഥാന നായകരുടെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്, അവരുടെ കൃതികളും. ഓപ്ഷൻ ഡി പണ്ഡിറ്റ് കറുപ്പൻ ജാതി കുമ്മി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ജോഡി വരുന്നത്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഥമ ഖോഖോ ലോകകപ്പ് വേദിയാകുന്ന രാജ്യം ഏതാണെന്നാണ്. ഓപ്ഷൻ എ ഇന്ത്യയാണ് ശരി ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന ഏത് പ്രായപരിധിയിലുള്ളവരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയുമാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ചോദ്യം, ദേശീയ ഹരിത ട്രൈബ്യൂണൽ സ്ഥാപിതമായ വർഷം ഏതാണെന്നാണ്. ഓപ്ഷൻ സി രണ്ടായിരത്തി പത്തിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. അടുത്തത്, ലഞ്ച് ബെൽ പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ എ കേരളമാണ് ശരിയുത്തരം വരുന്നത്. ആൻസർ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും എക്സാം എന്നൊന്ന് പറയണം. താഴെ പറയുന്നവയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ നിസ്സഹകരണ പ്രസ്ഥാനവുമായി ബന്ധമില്ലാത്തത് ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി രണ്ട് മാത്രമാണ്, ഫ്യൂഡൽ നികുതി നൽകുക എന്നുള്ളതാണ് ബന്ധമില്ലാത്ത ഒരു പ്രസ്താവന പറയുന്നത്. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിച്ച ഗ്രന്ഥം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി നവമഞ്ചരിയാണ് ശരിയുത്തരം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഏതാണ്? ആന്ധ്രാപ്രദേശാണ് അല്ലെ. ഓക്കെ, ഇന്ത്യയുടെ ആദ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് ഓപ്ഷൻ ബി സുകുമാർ സെൻ ആണ് ശരിയുത്തരം വരുന്നത്. അടുത്ത ചോദ്യം, അന്ന അന്യായമായി തടങ്കലിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാജരാക്കുന്നതിനായി സുപ്രീം കോടതി പുറപ്പെടുവിക്കുന്ന റിട്ട് ഏതാണ്? ഓപ്ഷൻ എ ഹേബിയസ് കോർപ്പസ് ആണ് ശരിയുത്തരം വരുന്നത്. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ഏതാണ്? ഓപ്ഷൻ ബി ആനന്ദമഠം എന്നുള്ള കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നവരിൽ ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകൾ ആരെല്ലാം? അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ, രാജ്കുമാരി അമൃത് കൗർ, സരോജിനി നായിഡു. ആരൊക്കെയാണ്? ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇവ ഇവരെല്ലാവരും ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ അംഗങ്ങളായിട്ടുള്ള വനിതകളാണ്. ഇനിയും പേരുകളുണ്ട്, നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. Okay, next one, Assam Himalaya പർവ്വതങ്ങളിൽ ഉയരം കൂടിയത് ഏതാണ്? നംച ബർവയാണ്. നമച്ച ബർവ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Okay, next one, Kashmir Himalaya ഭാഗത്ത് കണ്ടുവരുന്ന കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം, മണ്ണിനത്തിന്റെ പേരാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ സി കരീവയാണ് ശരി ഉത്തരം വരുന്നത്. അടുത്തത്, ഹരിത ദേശീയ ഹരിത ട്രിബ്യൂണൽ നിയമം മൂലം നിയന്ത്രിച്ച ഖനന പ്രവർത്തനം എന്താണ്? ഓപ്ഷൻ സി ആണ്, റാറ്റ് ഹോൾ മൈനിങ് ആണ് നിയന്ത്രിച്ചിട്ടുള്ള ഖനന പ്രവർത്തനം. നെക്സ്റ്റ് വൺ, ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം ഏതാണ്? Option D titanium oxide and ഫ്ലൂറൈഡും ഉണ്ട്. നമുക്ക് നോക്കാം ഏതാണ് ആൻസർ വരിക എന്നുള്ളത്. കൺഫ്യൂഷൻ ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മധ്യഘട്ടത്തിലോ കീഴ്ഘട്ടത്തിലോ അവസാദങ്ങളുടെ ഭാരം കാരണം വളഞ്ഞു പുളഞ്ഞു ഒഴുകുന്ന നദി സൃഷ്ടിക്കുന്ന ഭൂരൂപം ഏതാണ്? ഓക്സ്ബോ തടാകങ്ങളാണ് അല്ലേ? സോ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, ഖമറുനിസ ആൻസറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. Thank you for your update. Okay, next question, ഏത് കലാരൂപത്തിൽ നിന്നാണ് കഥകളി ഉണ്ടായത്? ഏതാണ്? ഓപ്ഷൻ സി രാമനാട്ടമാണ് ശരിയുത്തരം വരുന്നത്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള നദി ഏതാണ്? ഓപ്ഷൻ ഡി മഞ്ചേശ്വരം പുഴയാണ് ശരിയുത്തരം വരുന്നത്. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? എന്നാണ്? ഓപ്ഷൻ എ ചിങ്ങം ഒന്നിനാണ് കർഷക ദിനമായിട്ട് ആചരിക്കുന്നത്. കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണെന്നാണ്. ഏതാണ്? ഓപ്ഷൻ ബി നാഫ്തയാണ് ശരിയുത്തരം. കേരളത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന തുറമുഖം ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി നീണ്ടകരയാണ്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കേരള പോലീസിനെ സംബന്ധിച്ചുള്ള ശരിയായവ ശരിയായത് ഏതെന്നാണ്? കേരള പോലീസിനെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. നദികളുടെ പേരും അതുപോലെ തന്നെ ഏത് നദിയിലാണ് സ്ഥിതി, തട ഡാമിന്റെ പേരും ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് കൊടുത്തിട്ടുള്ളത്. അണക്കെട്ടുകൾ ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും നാലും മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഭക്രാനംഗൽ, അതുപോലെ ഹീരാക്കുഡ്, സർദാർ സരോവർ. ഓക്കെ, അടുത്ത ചോദ്യം, വാഗ്ഭടാനന്ദ ഗുരുവിനെ പറ്റിയുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏതെന്നാണ് ചോദ്യം. വാഗ്ഭടാനന്ദ നവോത്ഥാന നായകരുടെ ലിസ്റ്റിലുള്ളതാണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. പ്രസ്താവനകളൊക്കെ എല്ലാവരും വായിച്ചു നോക്കണം. ഓക്കെ, വക്കം അബ്ദുൽ ഖാദറുമായി വക്കം അബ്ദുൽ ഖാദറുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഓപ്ഷൻ ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. പ്രസ്താവനകൾ എല്ലാവരും വായിച്ചു നോക്കണം. നെക്സ്റ്റ് വൺ, വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഏതൊക്കെ പ്രസ്താവനകളാണ് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്? ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും പ്രസ്താവനകളാണ് ശരിയായിട്ടുള്ളത്. Okay, next one, V T Bhattathiripad രചിച്ച പ്രശസ്തമായ നാടകം ഏതാണെന്നാണ്. ഓപ്ഷൻ സി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള നാടകമാണ്. അടുത്തത്, തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര പോരാളി ആരാണ്? ഓപ്ഷൻ ഡി അക്കാമ ചെറിയാനാണ് ശരിയുത്തരം വരുന്നത്. ചുവടെ പറയുന്നവയിൽ ഏത് സംഭവത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് ഡോക്ടർ കെ ബി മേനോൻ? ഏത് സംഭവമാണ്? ഓപ്ഷൻ എ കീഴരിയൂർ ബോംബ് കേസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി ഏതാണെന്നാണ്. ഓപ്ഷൻ ബി കൂട്ട് ആണ് ശരിയുത്തരം വരുന്നത്. മഹാകവി ജി ശങ്കരക്കുറുപ്പ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, ശരിയുത്തരം വരുന്നത്. താഴെ പറയുന്നവയിൽ രാജാറാം മോഹൻ റോയിയുടെ രചനകളിൽ പെടാത്തത് ഏതെന്നാണ് ചോദിച്ചത്. ഉൾപ്പെടാത്തതാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ ഡി നാല് മാത്രമാണ്. സതിഹിത ബോധിനി എന്നുള്ള രചനയാണ് ഉൾപ്പെടാത്തത് വരുന്നത്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ ജോഡി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസർ നോക്കാം. രണ്ടും മൂന്നുമാണ് ഇവിടെ ശരിയായ ശരിയായ ജോഡി വരുന്നത്. ഓക്കെ, ചലച്ചിത്ര അക്കാദമി ആസ്ഥാനം വരുന്നത് തിരുവനന്തപുരം. അതുപോലെ തന്നെ കേരള ഫോക്ലോർ അക്കാദമി kannur. ഈ രണ്ടെണ്ണമാണ് ശരിയായിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ്. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണെന്നാണ്. തെറ്റായിട്ടുള്ള ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ, ഒന്ന് മാത്രമാണ് ഇവിടെ തെറ്റായിട്ടുള്ള ജോഡി പറയുന്നത്. Next one, India win freedom എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ആരാണ്? ഓപ്ഷൻ സി അബ്ദുൽ കലാം ആസാദ് ആണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി വേമ്പനാട്ട് കായലാണ് ശരി ഉത്തരം വരുന്നത്. നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ സംസ്ഥാന ചിത്രശലഭം ഏതാണ്? ഓപ്ഷൻ ബി ബുദ്ധമയൂരിയാണ് ശരി ഉത്തരം വരുന്നത്. കേരളത്തിലെ നദികളിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഇതിൽ താഴെ തന്നിട്ടുള്ളതിൽ ഏതാണെന്നാണ്? ഓപ്ഷൻ എ കബനി. എല്ലാവർക്കും അറിയാം കബനി ഭവാനി പാമ്പാറാണ് വരുന്നത്. ഇതിൽ കബനിയാണ് ശരി ഉത്തരം വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം, മലയാളി താരത്തിന്റെ പേരാണ് option D P G sorry P R Sreejesh ആണ് ശരി ഉത്തരം വരുന്നത്. ഇരവികുളം ദേശീയോദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഇരവികുളം ദേശീയോദ്യാനം ഓപ്ഷൻ സി വരയാടാണ് അല്ലെ. നെക്സ്റ്റ് വൺ, നറൗറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ് ആണ് ശരി ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഓപ്ഷൻ എ കസാൻ, റഷ്യയിലാണ് നടന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ, ഗുർ ഗണ്ഡസാരി എന്നീ പദങ്ങൾ ഏത് വ്യവസായവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ്? ഓപ്ഷൻ സി പഞ്ചസാര വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങളാണ് ഗുർ ഗണ്ഡസാരി എന്നുള്ളത്. ഉരുക്ക് നിർമ്മിക്കുവാനായി ഉപയോഗിക്കുന്ന മാംഗനീസിന്റെ നിക്ഷേപം കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്, മധ്യപ്രദേശാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വൺ, അജണ്ട ഇരുപത്തിയൊന്ന് എന്നത് എന്തിനെ കുറിക്കുന്നു? എന്താണ് അജണ്ട ഇരുപത്തിയൊന്ന്? ആഗോള സുസ്ഥിര വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അടുത്തതൊരു ബോക്സിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളുകളുമാണ് ആർട്ടിക്കിളുകളുമാണ് തന്നിട്ടുള്ളത്. അതിൽ ചേരുംപടി ചേർക്കാനാണ്. നമുക്ക് ആൻസർ വരുന്നത് നോക്കാം. ഓപ്ഷൻ എ ഒന്ന്, ഡി രണ്ട്, സി മൂന്ന്, എ നാല്, ബി എന്നുള്ള ക്രമത്തിലാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? Pingali Venkayya. So option B ആണ് ശരി ഉത്തരം വരുന്നത്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിലുള്ള മൗലിക കർത്തവ്യങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഏതെല്ലാമാണ്? ഓപ്ഷൻ ഡി ഇവയെല്ലാ പ്രസ്താവനകളും ഉൾപ്പെടുന്നതാണ്. ഭരണഘടനയിലെ മൗലിക കർത്തവ്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. നെക്സ്റ്റ് വൺ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ രാഷ്ട്രപതിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ നിയമിക്കുന്നത്. നെക്സ്റ്റ് വൺ, അറുപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ സി ഒന്നും രണ്ടും മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള പ്രസ്താവന വന്നിട്ടുള്ളത്. വിവരാവകാശ നിയമവുമായിട്ടാണ്.
ഓക്കെ, ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഇലക്ട്രോനെഗറ്റിവിറ്റി ഓപ്ഷൻ സി ഫ്ലോറിൻ ആണ് ശരി ഉത്തരം വരുന്നത്. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? ഓപ്ഷൻ ബി അൽനിക്കോ ശരി ഉത്തരം വരുന്നത്. നെക്സ്റ്റ്, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? ഏതാണ് തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത്? ഓപ്ഷൻ സി ബേക്കലൈറ്റ് ആണ് ശരി ഉത്തരം. ഓക്കെ, പ്രോട്ടീനിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ, ശാസ്ത്രജ്ഞന്റെ പേര് എന്താണ്? ഓപ്ഷൻ എ ഏണസ്റ്റ് റൂദർഫോർഡ് ആണ് ശരി ഉത്തരം വരുന്നത്. Okay, next one, L P ജിയിലെ മുഖ്യ ഘടകം. എൽ പി ജിയിലെ മുഖ്യ ഘടകം ഓപ്ഷൻ ബി ബ്യൂട്ടൈൻ ആണ് റൈറ്റ് ആൻസർ വരുന്നത്. അറുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, സസ്യങ്ങളിൽ ബീജ സംയോജനത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഏതാണ്? ഓവ്യൂൾ വിത്താകുന്നതാണ് സസ്യങ്ങളിലെ ബീജ സംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്. അറുപത്തിയേഴ്, എക്സിറ്റ് കൺസർവേഷന് ഉദാഹരണം ഏതാണ്? ഓപ്ഷൻ സി ബൊട്ടാണിക്കൽ ഗാർഡനുകളാണ്. നെക്സ്റ്റ്, ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ ഡി ഗോൾജി കോംപ്ലക്സ് ആണ് ശരിയുത്തരം വരുന്നത്. നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ, രക്തത്തിൽ കാണുന്ന പ്രോട്ടീന്റെ പേരാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ ബി ഗ്ലോബുലിൻ ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് എഴുപതാം എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിന്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ഏതാണ്? ഓപ്ഷൻ ബി ലിപേസ് ആണ് ശരി ഉത്തരം വരുന്നത്. എഴുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, പ്രവേഗമാറ്റത്തിന്റെ നിരക്ക് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ത്വരണമാണ് ശരി ഉത്തരം. ബലത്തിന്റെ യൂണിറ്റ് എല്ലാവർക്കും അറിയാം, ന്യൂട്ടൺ. അതുപോലെ എഴുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം എന്താണ്? ഗതികോർജമാണ് അല്ലെ. സോ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ വരുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? ഏതാണ്? ഓപ്ഷൻ സി അറ്റോമിക് റിയാക്ടറുകളാണ് ഗ്രീൻ എനർജി അല്ലാത്തത്. നെക്സ്റ്റ്, കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിൽ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതാണ്? ഓപ്ഷൻ എ അൾട്രാസോണിക് തരംഗങ്ങളാണ്. നെക്സ്റ്റ് എഴുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്? ഓപ്ഷൻ ബി വേനൽക്കാലത്ത് വാസോപ്രസിന്റെ അളവ് കുറവായിരിക്കും എന്നുള്ള പ്രസ്താവനയാണ് റോങ് ആയിട്ട് വരുന്നത്. എഴുപത്തിയേഴാമത്തെ ക്വസ്റ്റ്യൻ, രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ആൻസർ വരുന്നത്? ഒന്നും രണ്ടും ശരി, മൂന്നും നാലും തെറ്റ് എന്നുള്ള ക്രമത്തിലാണ് വരുന്നത്. നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വായിച്ച് നോക്കണേ. Okay, next one, cuniculture താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ബി മുയൽ വളർത്തലാണ് ശരി ഉത്തരം വരുന്നത്. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏതാണ്? അസ്ഥിസന്ധിയാണ്, തെന്നി നീങ്ങുന്ന സന്ധിയാണ് കൈക്കുഴയിലും അതുപോലെ തന്നെ കാൽക്കുഴയിലും കാണപ്പെടുന്നത്. ഓക്കെ, സിനാപ്സ് എ സിനാപ്സ് ഇതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആൻസർ നോക്കാം. രണ്ടും മൂന്നും പ്രസ്താവനയാണ് ഇവിടെ ശരിയായിട്ടുള്ളത്. ഓക്കെ, അടുത്ത നമ്മൾ മാത്സിലേക്ക് പോവാണ്.
അഞ്ച് വർഷം മുമ്പ് സാബുവിന്റെ വയസ്സ് ഷീലയുടെ വയസ്സിന്റെ മൂന്ന് മടങ്ങായിരുന്നു. ഇപ്പോൾ സാബുവിന് ഷീലയേക്കാൾ പന്ത്രണ്ട് വയസ്സ് കൂടുതലുണ്ട്. എങ്കിൽ ഷീലയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി പതിനൊന്ന് വയസ്സാണ് ശരിയുത്തരം വരുന്നത്. ഒരു പ്രത്യേക കോഡിൽ ലവ് എന്നത് എൻ ക്യു എക്സ് ജി എഴുതിയിരിക്കുന്നു. എങ്കിൽ ഹെയ്റ്റ് എന്നതിനുള്ള കോഡ് ഏതാണെന്നാണ് ചോദ്യം. Option D J C V G ആണ് ശരിയുത്തരം വരുന്നത്. അടുത്തത് എൺപത്തി മൂന്നാമത്തെ ചോദ്യം, ഒന്ന് മൈനസ് ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് പ്ലസ് ഒന്ന് ബൈ രണ്ട്. ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ഒന്ന് ഒന്ന് ബൈ നാലാണ് ശരിയുത്തരം വരുന്നത്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന ശ്രേണിയിൽ അടുത്തത് ഏതെന്നാണ് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ഇ വി ആണ് വരുന്നത്. A Z B Y C X D W, അടുത്തത് വരുന്നത് ഇ വി. ഓക്കെ, തന്നിരിക്കുന്ന പദങ്ങളെ അർത്ഥവത്തായ രീതിയിൽ ക്രമീകരിക്കുക. താരതമ്യം, വർഗീകരണം, നിരീക്ഷണം, നിഗമനം, അപഗ്രഥനം. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ ബി ആണ്. മൂന്ന് ഒന്ന് രണ്ട് അഞ്ച് നാല് എന്നുള്ള ക്രമത്തിലാണ് വരുന്നത് ആൻസർ. തുടർച്ചയായ അഞ്ച് സംഖ്യകളുടെ തുക മുന്നൂറാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ സംഖ്യ ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ ബി അറുപത്തിരണ്ടാണ് ശരി ഉത്തരം വരുന്നത്. തന്നിരിക്കുന്ന ഭിന്നസംഖ്യ ജോഡികളിൽ തുക ഒന്ന് വരാത്തത് ഏതെന്നാണ് ചോദ്യം. ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ സി അഞ്ച് ബൈ പതിനൊന്ന് അതുപോലെ നാല് ബൈ പതിനൊന്ന്, ഈ രണ്ട് സംഖ്യകളിലാണ് ഓക്കെ ഒന്ന് വരാത്തതായിട്ടുള്ള ജോഡി. എൺപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മുപ്പത്തി ആറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന ഒരു ടാങ്കിൽ കുറച്ച് വെള്ളം ഉണ്ട്. ഇരുപത് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചപ്പോൾ മൂന്ന് ബൈ നാല് ഭാഗം നിറഞ്ഞു. എങ്കിൽ ആദ്യം ടാങ്കിൽ എത്ര ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു എന്നാണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഏഴ് ലിറ്റർ ആണ് വരുന്നത്. എൺപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ പൂർണ്ണവർഗം ഏതാണെന്നാണ്. ഓപ്ഷൻ ബി അഞ്ച് റീസ് ടു നാലാണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ, തൊണ്ണൂറാമത്തെ ക്വസ്റ്റ്യൻ, ഒരു കിലോഗ്രാം ആപ്പിളിന് നൂറ്റി എൺപത് രൂപയും ഒരു കിലോഗ്രാം ഓറഞ്ചിന് അറുപത് രൂപയുമാണ് വില. മൂന്ന് കിലോഗ്രാം ആപ്പിളിനും നാല് കിലോഗ്രാം ഓറഞ്ചിനും കൂടി ആകെ എത്ര രൂപയാകും എന്നാണ് ചോദ്യം. എത്ര രൂപയാണ്? ഓപ്ഷൻ ബി എഴുന്നൂറ്റി എൺപത് രൂപയാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, തന്നിരിക്കുന്ന സംഖ്യകളിൽ ഒറ്റയാൻ ആര്? ഏതാണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ്, അറുപത്തി മൂന്നാണ് ശരി ഉത്തരം. തൊണ്ണൂറ്റി രണ്ട്, ഒരു വരിയിൽ അൻപത് കുട്ടികൾ നിൽക്കുന്നു. മുൻപിൽ നിന്നും എണ്ണുമ്പോൾ രാഹുൽ പതിനാറാമത് നിൽക്കുന്നു, പിന്നിൽ നിന്നും എണ്ണുമ്പോൾ ഫാത്തിമ മുപ്പത്തി എട്ടാമത് നിൽക്കുന്നു. എങ്കിൽ രാഹുലിനും ഫാത്തിമയ്ക്കുമിടയിൽ വരിയിൽ എത്ര കുട്ടികൾ ഉണ്ട് എന്നാണ് ചോദ്യം. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, രണ്ടാണ് ശരി ഉത്തരം വരുന്നത്. ഓക്കെ, ഒരാൾ വീട്ടിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം ഏഴ് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. തുടർന്ന് നാല് കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം ഏഴ് കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. ഇപ്പോൾ വീട്ടിൽ നിന്നുമുള്ള അയാളുടെ സ്ഥാനം എവിടെയാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം വരുന്നത്. പതിനാറ് കിലോമീറ്റർ തെക്കാണ് ശരിയുത്തരം. ഓക്കെ, നിങ്ങൾ വരച്ച് ഡ്രാഫ്റ്റ് ഗ്രാഫ് വരച്ച് നോക്കിയിട്ട് ആൻസർ കണ്ടുപിടിക്കുക. ഓക്കെ, നെക്സ്റ്റ് വൺ, ഒരു ക്ലാസ്സിലെ അഞ്ച് കുട്ടികളുടെ ഭാരം അളന്നപ്പോൾ ബിയുടെ ഭാരം എയേക്കാളും ഡിയേക്കാളും കുറവാണ്. ഇയുടെ ഭാരം സിയേക്കാൾ കൂടുതലും ബിയേക്കാൾ കുറവുമാണ്. ഏറ്റവും കൂടുതൽ ഭാരം ഡിക്കാണെങ്കിൽ ഏറ്റവും കുറവ് ഭാരം ആർക്കാണെന്നാണ് ചോദ്യം. ആർക്കാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. സിക്കാണ് ഏറ്റവും കുറവ് ഭാരം ഉള്ളത്. ഓക്കെ, തൊണ്ണൂറ്റി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, എ ബി സി സമം ആറ്, ബി സി ഡി സമം ഒൻപത് ആണെങ്കിൽ സി ഡി ഇ എത്ര എത്രയാണെന്നാണ് ചോദ്യം. ഓക്കെ, എത്രയാണ്? ഓപ്ഷൻ സി പന്ത്രണ്ടാണ് ശരിയുത്തരം വരുന്നത്. അടുത്തത്, ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് ശരാശരി വേഗതയിൽ പോകുന്ന ഒരു കാർ മുപ്പത്തി ആറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ എത്ര സമയമെടുക്കുന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ മുപ്പത് മിനിറ്റ് ആണ് ശരിയുത്തരം വരുന്നത്. ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് എന്ന ദശാംശ സംഖ്യക്ക് തുല്യമായ ഭിന്ന ഭിന്നസംഖ്യ ഏതാണ്? ഓപ്ഷൻ ഡി അഞ്ച് ബൈ നാലാണ് ശരിയുത്തരം. ഓക്കെ, ഒരാൾ ഒരു സാധനം രണ്ടായിരത്തി എഴുപത് രൂപയ്ക്ക് വിറ്റപ്പോൾ പത്ത് ശതമാനം നഷ്ടമുണ്ടായി. അഞ്ച് ശതമാനം ലാഭം ലഭിക്കണമെങ്കിൽ ആ സാധനം എത്ര രൂപയ്ക്ക് വിൽക്കണമായിരുന്നു എന്നാണ് ചോദ്യം. ഓപ്ഷൻ ഡി രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് രൂപയാണ് ശരിയുത്തരം വരുന്നത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, നൂറ്റി തൊണ്ണൂറ്റി ആറ് ചതുരശ്ര മീറ്റർ പരപ്പളവ് വിസ്തീർണമുള്ള ഒരു സമചരു സമചതുരത്തിന്റെ ഒരു വശത്തിന്റെ നീളം എത്ര എത്രയാണ്? ഓപ്ഷൻ ബി പതിനാല് മീറ്റർ ആണ് ശരിയുത്തരം വരുന്നത്. ലാസ്റ്റ് ചോദ്യം, അഞ്ച് ഏഴ് പതിനാല് എന്നീ മൂന്ന് സംഖ്യകൾ കൊണ്ടും പൂർണ്ണമായി ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്നാണ് ചോദ്യം. ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ഓപ്ഷൻ ബി എഴുപതാണ് ശരിയുത്തരം വരുന്നത്. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻ കോഡ് എ ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ആൻസറുകളെല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ആൻസർ വെച്ച് നോക്കുക. അതായത് നമ്മുടെ ക്വസ്റ്റ്യനുമായിട്ടും നമ്മൾ ആൻസറുമായിട്ടും റിലേറ്റഡ് ചെയ്ത് എത്ര മാർക്ക് കിട്ടി എന്ന് പറയുക. ഹൈറുനിസ എത്ര മാർക്ക് കിട്ടി എന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഓക്കെ, എല്ലാവരും അപ്പോൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും wish you all the very best and thank you so much Kamarunisa. എല്ലാവരും എല്ലാവർക്കും thank you, thank you very much. Okay, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.